എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. കീബോർഡിൽ കർണാടക സംഗീതത്തിൻ്റെ ബാലപാഠം മുതലുള്ള ക്ലാസ് ഞാൻ തുടങ്ങിയായിരുന്നു, വീഡിയോ ആയിട്ട് തുടങ്ങിയായിരുന്നു. അതിൻ്റെ അടുത്ത ഭാഗമാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തരുന്നത്. അപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ കർണാടക സംഗീതത്തിൽ സപ്തസ്വരങ്ങളുടെ പ്രാക്ടീസാണ് നിങ്ങൾക്ക് തന്നിരുന്നത്. അതിൻ്റെ അടുത്ത ലെസനാണ് നിങ്ങൾക്ക് ഇന്ന് ക്ലാസ്സായിട്ട് തരുന്നത്. ഇപ്പം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ രണ്ട് രാഗത്തിലാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് തന്നിരുന്നത്. മായാമാളവ ഗൗളരാഗം, അതുപോലെ തന്നെ ശങ്കരാഭരണം. ഈ രണ്ട് രാഗത്തിലാണ്. ഈ രണ്ട് രാഗത്തിൽ തരുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് രണ്ട് രാഗം ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പം നിങ്ങൾക്ക് മറ്റ് രാഗങ്ങളൊക്കെ പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇത് കഴിഞ്ഞ് വരുന്ന രാഗങ്ങളൊക്കെ പഠിക്കാൻ ഈ രണ്ട് രാഗത്തിൽ നിങ്ങൾ ഒരേ സമയം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ശേഷം വരുന്ന എല്ലാ രാഗങ്ങളും നിങ്ങൾക്ക് വളരെ അനായാസം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ന് സപ്തസ്വരം കഴിഞ്ഞുള്ള സരളി വരിശകൾ എന്ന നോട്ടിൻ്റെ കുറച്ച് പാഠങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം അത് നമ്മൾ അതിൻ്റെ കാലങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, അങ്ങനെ നാല് കാലത്തിലാണ് നമ്മൾ പഠിക്കുന്നത്. അത് കീബോർഡ് പഠിക്കുമ്പോഴും അതുപോലെ വായ്പാട്ട് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ താളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതുകൊണ്ട് താളം നല്ല പാടി പഠിക്കുക, താളം ചെയ്ത് പഠിക്കുക, കൈകൊണ്ട് താളം പിടിച്ച് പാടി പഠിക്കുക. അല്ലെങ്കിൽ നമ്മൾ മുമ്പോട്ടുള്ള ലെസനൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. താളം ഇല്ലാതെ നമ്മൾ വായിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ താളത്തിൽ വായിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് ഓർഗണ വായിക്കുകയാണെങ്കിൽ നമുക്ക് താളം നമ്മുടെ മനസ്സിൽ ഉണ്ടാകും. നമ്മുടെ മനസ്സിൽ താളം ഉണ്ടെങ്കിൽ നമുക്ക് കീബോർഡായാലും വയലിനായാലും എന്തായാലും നമുക്ക് ആ താളത്തിലേക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. രാഗം ഇന്നും ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന മായാമാളവ ഗൗളരാഗം, അതുപോലെ തന്നെ ശങ്കരാഭരണം, ഈ രണ്ട് രാഗത്തിലുമാണ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള കോച്ചിങ് തരുന്നത്. ഇപ്പം സരളവരിഷ ഒന്നാമത്തെ സ്വരം ഞാൻ ഒന്ന് പറയാം. ഈ ശ്രുതിക്കാണ് പറഞ്ഞത്. സാ. ബുക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ വീഡിയോ കേട്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റീ അടിച്ച് നോട്ട് നിങ്ങൾ ഫുള്ളായിട്ട് എഴുതിയെടുക്കുക. ഫുള്ളായിട്ട് എഴുതിയെടുത്ത്, അല്ലെങ്കിൽ കർണാടക സംഗീതത്തിൻ്റെ പുസ്തകം കിട്ടും. ആ പുസ്തകം നിങ്ങൾ ഷോപ്പിൽ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചു വെക്കുക. അല്ലെങ്കിൽ ഞാൻ പറയുന്ന നോട്ട് നിങ്ങൾ എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് നിങ്ങൾ ആ നോട്ട് വെച്ച് പ്രാക്ടീസ് ചെയ്യുക.
സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ. ആരോണം അവരോട് പറയുന്നത് സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. അത് ഞാൻ വായിച്ചേൽപ്പിക്കാം. സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ സാരി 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 ദ പ സാരി ദ പ മ ഗ രി സ. ഇനി ഈ നോട്ട് തന്നെ നമ്മൾ ശങ്കരാഭരണ രാഗത്തിലേക്ക് ചേഞ്ച് ചെയ്യും, മാറ്റുക. സാരി സാരി ഇപ്പൊ ഈ ചേഞ്ച് വന്നു. കൂടിയ അരിയാണിത്. ഇവിടെ മായാമള നമ്മൾ കുറഞ്ഞ അരിയാണ് ഉപയോഗിക്കുന്നത്. ശങ്കരാഭരണത്തിലേക്ക് വരുമ്പോൾ കൂടിയ അരിയാണ്. സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ സാരി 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 ദ പ സാരി ദ പ മ ഗ രി സ. ഈ നോട്ട് ഇത് ഒന്നാമത്തെ നോട്ടാണ്. സരി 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 ഗമ സരി ഗമ പദ നിസ സനി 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 ദപ സനി ദപ മഗരിസ. അത് സരളി ഒന്നാമത്തെ. രണ്ടാമത്തെ നോട്ട് പറയാം. പറയുന്ന സമയത്ത് നിങ്ങൾ എഴുതിയെടുക്കാൻ പറ്റുമെങ്കിൽ എഴുതിയെടുക്കുക. സരിഗ സരിഗ സരി സരിഗമ പദ നിസ സരിത സരിത സനി സരിതപ മഗരിസ. ഒരിക്കൽ കൂടി പറയാം. സരിഗ സരിഗ സരി സരിഗമ പദ നിസ സരിത സരിത സരി സരിതപ മഗരിസ. ഞാൻ കീബോർഡിൽ അത് വായിച്ച് കേൾപ്പിക്കാം. സാരി ഗ സാരി സാരി ഗ മ പ ദ നി സ സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ. ഇത് മായാമള ഗൗള രാത്രി ഇപ്പം ഞാൻ വായിച്ചു. ഞാൻ ശങ്കരാഭരണം രാത്രി വായിച്ച് കേൾപ്പിക്കാം. സാ നി ദ സാ നി ദ സാ നി സാ നി ദ പ മ ഗ രി സ. അപ്പൊ ശങ്കരാഭരണം രാഗത്തിലും മായാമള. എന്നിട്ട് നിങ്ങളത് ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം, ഈ കാലത്തിലേക്ക് നമ്മൾ സ്പീഡപ്പ് ആകണം. അപ്പൊ നാലാം കാലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ സരിഗ സരിഗ സരി സരി ഗ മ പ ധ നി സ സാനി ദ സാനി ദ സാനി സാനി ദ പ മ ഗ രി സ. അത്ര സ്പീഡിൽ നമ്മൾ നാലാം കാലം വായിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ആ സ്പീഡ് കൂട്ടി പ്രാക്ടീസ് ചെയ്യാം. അപ്പൊ രണ്ട് നോട്ട് ഞാൻ ഇപ്പൊ പറഞ്ഞു. ഇനി മൂന്നാമത്തെ നോട്ട് കൂടെ പറയാൻ പോവാണ്. സരിഗമ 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 പദ നിസ സരിതപ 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 മഗരിസ. ഒരിക്കൽ കൂടി പറയാം. സരിഗമ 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 പദ നിസ സരിതപ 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 മഗരിസ. വായിച്ച് കേൾപ്പിക്കും. മായാമാളവയിൽ ആദ്യം വായിക്കും, അത് കഴിഞ്ഞ് ശങ്കരാഭരണം, അങ്ങനെ വായിച്ച് കേൾപ്പിക്കുന്നു. രി ഗ മ സാരി ഗ മ സാരി ഗ മ പ ദ നി സ സാ നി ദ പ സ നി ദ പ സ നി ദ പ മ ഗ രി സ. വായിക്കും. സാരി ഗ മ സാരി ഗ മ സാരി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. ഇനി അത് ശങ്കരാഭരണ രാഗത്തിൽ മാറ്റി. സ രി ഗ മ സ രി ഗ മ പ ധ നി സ സ നി ധ പ സ നി ധ പ സ നി ധ പ മ ഗ രി സ. പിന്നെ സ്പീഡ് കൂട്ടുക. അങ്ങനെ സ്പീഡ് കൂട്ടി നാലാം കാലം, ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം വരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും. അപ്പം ഈ മൂന്ന് നോട്ട് നിങ്ങൾ ഈ രണ്ട് രാഗത്തിലും മാറി മാറി പ്രാക്ടീസ് പഠിക്കുക. അടുത്ത വീഡിയോ ഇതിന് ശേഷം നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. Thanks.